ആ
ബാലു, മന്ത്രി മേരി തോമസ് അല്ലേ? ചെന്ന് വിളിക്ക് ബാലു.
ആ
ഒന്നും മനസ്സിലാവാതെ നിൽക്കുകയായിരിക്കും അല്ലേ? സിദ്ധാർത്ഥൻ സാറിനെ ഞാൻ കൂട്ടിക്കൊണ്ടുവന്നതാ.
എന്താ ഇവിടെ തന്നെ നിന്നെ? വരൂ.
ആ വൈഫാ ചന്ദ്രമതി.
ഹലോ, ഞാൻ മേരി തോമസ്.
അറിയാം, നമ്മുടെ ആരോഗ്യമന്ത്രി അറിയാതിരിക്കില്ലല്ലോ.
ഔദ്യോഗിക യാത്രയിലായിരുന്നു ഞാൻ. വഴിക്ക് വെച്ച് സിദ്ധാർത്ഥൻ സാറിനെ കണ്ടു. അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരികയായിരുന്നു. തുറന്നു പറയാലോ, ബലം പ്രയോഗിച്ചെന്ന പോലെ സാറിനെ കൂട്ടിക്കൊണ്ടുവന്ന്. മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, ഈ ഒരു കൂടിക്കാഴ്ചയ്ക്ക് വേണ്ടി എന്റെ ഔദ്യോഗിക മീറ്റിങ്ങുകളൊക്കെ മാറ്റിവെച്ചിട്ടാ ഞാൻ വന്നെ.
വലിയ രണ്ട് സന്തോഷത്തിലാ ഞങ്ങള്. മിനിസ്റ്ററും സിദ്ധുവും ഒരുമിച്ചെത്തിയിരിക്കുന്നു. ഇപ്പൊ ഞങ്ങൾ പറഞ്ഞതേയുള്ളൂ, ചന്ദ്രോത്ത് ചെന്ന് സിദ്ധുവിനെയും പ്രഭയും കാണണമെന്ന്.
അതാ മനപ്പൊരുത്തെന്നൊക്കെ പറയുന്നത്. ബലരാമൻ സാർ കാണണമെന്ന് ആഗ്രഹിച്ചു. സിദ്ധാർത്ഥൻ സാർ ദാ അടുത്തെത്തി.
സത്യം.
സിദ്ധാർത്ഥൻ സാർ ഇങ്ങോട്ട് വന്നത് ബലരാമൻ സാറിന് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റിയിട്ടില്ലെന്ന് തോന്നുന്നു. അതാണ് ഈ അമ്പരപ്പ്.
ഏയ്, അങ്ങനെയൊന്നുമില്ല. വരൂ, അകത്തേക്കിരിക്കാം.
വരൂ.
സിദ്ധുവാ, അകത്തിരുന്ന് സംസാരിക്കാം.
വരണം സർ.
ഉം.
വരൂ.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.